മറ്റൊരാളാൽ നിന്ദിക്കപ്പെടുക ഒരുതരം വല്ലാത്ത അപമാനമാണത്. വ്യക്തിത്വത്തിന് തീരാ നോവ് തരുന്ന അത്തരം സന്ദർഭങ്ങൾ നമുക്കുണ്ടാകാം. അത്തരമൊരു വേദനയിലൂടെ കടന്നു പോകാത്തവർ വിരളമാണ്. ഒരുപക്ഷെ നിന്ദിക്കുന്നത് ഏറ്റവും അടുത്ത സ്നേഹിതരോ ബന്ധുക്കളോ ഒക്കെ ആകുമെങ്കിൽ അതിൻ്റെ ആഴവും നോവും വലുതാവും. കാലങ്ങളായാലും ആ മുറിവ് കരിയാതെ ശേഷിക്കും. അവരെൻ്റെ വ്യക്തിത്വത്തെ പരിഗണിക്കാതെ പൊതുസമൂഹത്തിൽ വെച്ച് മറ്റൊരാൾ നിന്ദിക്കുമ്പോൾ ഹോ, ഒരു വല്ലാത്ത അനുഭവമല്ലേ? ഒരു വാക്കിലും നോക്കലും വികൃതമായ ചിരിയിലൂടെയെല്ലാം അവർ നമ്മെ കുത്തി നോവിക്കാറുണ്ട്. ഒരുപക്ഷെ പിഴവ് നമ്മുടെ തന്നെയാണെങ്കിലും നമ്മെ ചേർത്ത് പിടിക്കാതെ നമ്മുടെ വീഴ്ചകളെയും മുറിവിനെയും അവർ ആഘോഷിക്കുന്നത് ഒരു വേദന തന്നെയാണ്. നമ്മുടെ കഴിവിൻ്റെ പരിമിതി, ശാരീരിക പരിമിതി, സാമ്പത്തിക പരിമിതി ഒക്കെ നിന്ദയ്ക്ക് കാരണമാകാറുണ്ട്. നമുക്കൊരു ജോലിയില്ലാത്തതിൻ്റെ പേരിലും പരീക്ഷയിൽ വിജയിക്കാത്തതിൻ്റെ പേരിലും ബിസിനസ് ഒരുപക്ഷെ പരാജയപ്പെട്ടതിൻ്റെ പേരിലുമൊക്കെ അപമാനിക്കപ്പെട്ടിരിക്കാം. ഓർക്കുക, ലോകത്തിൽ ചരിത്രം രചിച്ചവരൊക്കെ സാമൂഹിക പരിഹാസത്തിൻ്റെ കൂരമ്പ് തറച്ചവരാണ്. ഇന്നത്തെ ബിസിനസ് മേഖലകളിലെ അധികായകന്മാർ, കായിക ലോകത്തെ പ്രസിദ്ധർ, കലാരംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടവർ, ഇതര സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവരൊക്കെ ഇത്തരം അനുഭവങ്ങളെ തരണം ചെയ്താണ് ഇന്ന് കാണുന്ന പ്രസിദ്ധിയിൽ എത്തിയതെന്നോർക്കണം. ഇത്തരം സന്ദർഭം വേദനയെങ്കിലും നാളെ ഒരു ശുഭദിനം നമുക്കും വരാതിരിക്കില്ല. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ നിന്ദിക്കപ്പെട്ടിടത്തെല്ലാം നിങ്ങൾ അനുഭവിച്ച വേദനയുടെ ആഴമറിയുന്ന ദൈവകൃപയിൽ ആശ്രയിച്ചാൽ മാത്രം മതിയാകും. പഴയ നിയമത്തിൽ ശക്തമായൊരു സ്ത്രീ കഥാപാത്രമുണ്ട്. ബൈബിൾ ഒരിക്കലെങ്കിലും വായിച്ചിട്ടുള്ള ആളുകളുടെ കണ്ണുകൾ ഉടക്കാനിടയുള്ള കഥാപാത്രം. പേര് ഹന്ന. സ്ത്രീ സഹജമായ ഭാവങ്ങൾ അവളിൽ നാം കാണുന്നുണ്ട്. അവളെ വേദനിപ്പിച്ചത് മറ്റാരുമായിരുന്നില്ല, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്ന എൽക്കാനയുടെ മറ്റൊരു ഭാര്യ. പുസ്തകം ഹന്നയുടെ എതിരാളിയെ വിശേഷിപ്പിക്കുന്നത് പ്രതിയോഗി എന്നാണ്. ഉടയവൻ കനിഞ്ഞിട്ടില്ലാത്ത അവളുടെ ഉദരത്തെ നോക്കി പെനീന നിന്ദിച്ചത് ദിനേനയാണ്. ആ നിന്ദയുടെ ആഴം പരിമിതമായ വാചകങ്ങളിലെങ്കിലും വചനം തീക്ഷ്ണമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നിന്ദയുടെ ചൂടിലും യോനക്കൊരുക്കിയ ആവണക്കിൻ്റെ തണല് പോലെ എൽക്കാനയെ ദൈവം ആ സാധുവിനായി കരുതുന്നുണ്ട്.
പക്ഷേ അവളുടെ ഹൃദയച്ചൂടിനെ തണുപ്പിച്ച വൻമരം ഉടയവൻ തന്നെയായിരുന്നു. വീട്ടിലെ നിന്ദയിൽ നിന്നൊരാശ്വാസം തേടിയെത്തിയ ആലയത്തിലും അവളേറ്റത് അപമാനമാണ്. അപമാനിച്ചതോ ഒരു വാക്കുകൊണ്ടെങ്കിലും ആശ്വസിപ്പിക്കേണ്ട ശുശ്രൂഷകൻ. തലമുറയില്ലാത്തതിൻ്റെ നീറ്റൽ ഒരു വശത്ത്, അതിൻ്റെ പേരിലുള്ള പ്രതിയുഗയുടെ നിന്ദ മറുഭാഗത്ത്. ആലയത്തിലേറ്റ അപമാനം അതിലും വലുത്. ഒരു വല്ലാത്ത മാനസികാവസ്ഥ. ആ സാധു കടന്നുപോയ മാനസിക പിരിമുറുക്കത്തിൻ്റെ തോതളക്കാൻ കഴിയുന്ന ഉപകരണം ഉയരത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹന്നയുടെ കണ്ണുനീർ ആ ആലയത്തിൻ്റെ തറയിൽ വീണു ചിതറി. ആ കണ്ണുനീരിനെ മറികടക്കാനാകാത്ത ഉടയവൻ അതിനോട് കനിഞ്ഞു. കാലങ്ങൾക്കപ്പുറത്ത് അവളുടെ കണ്ണുനീർ വീണ് ചിതറിയിടത്ത് ചവിട്ടി ഒരു ബാലൻ വളർന്നു. അതവളുടെ നിന്ദയെ തടുക്കാൻ മാത്രമായിരുന്നില്ല. പകരം ആ ബാലൻ്റെ അമ്മ എവിടെ അപമാനിക്കപ്പെട്ടുവോ അവിടെ ഇരുന്ന് പിൽക്കാലത്ത് ഇസ്രായേലിനെ ന്യായപാലനം ചെയ്യുവാൻ പോലുമായിരുന്നു എന്നതോർക്കുമ്പോൾ നമ്മുടെ നിന്ദയെ കാര്യമാക്കേണ്ട. ഉടയവൻ്റെ തീരുമാനം ആര് കണ്ടു? നമ്മെ അപമാനിച്ച ബന്ധുക്കളും നമ്മെ നിന്ദിച്ച സഹവിശ്വാസികളും സ്നേഹിതരുമൊക്കെ കാണത്തക്ക നിലയിൽ ഒരു ദൈവനീതി താങ്കൾക്കായി വെളിപ്പെടാതിരിക്കുമോ? അപമാനിച്ച് താഴ്ത്തിക്കെട്ടിയത്, വേദനിപ്പിച്ച് വേദിയിൽ നിന്നിറക്കി വിട്ടത്, അവസരങ്ങൾ നിഷേധിച്ചത്, കഴിവുണ്ടായിട്ടും അവഗണിച്ചത്, ഒരു നേരത്തെ ആഹാരത്തിനോ അല്പം പണത്തിനോ ഒക്കെ നിന്ദിക്കപ്പെട്ടത്, വാടക വീടുകളിൽ നിന്നിറക്കി അപമാനിച്ചത്, ഇങ്ങനെ എന്തെല്ലാം ഏതെല്ലാം നിന്ദകൾ. എല്ലാം അറിയുന്ന കാണുന്ന ഉടയവനിലാണ് നമ്മുടെ പ്രതീക്ഷ, നമ്മുടെ പ്രത്യാശ. ഇന്നേറ്റ നിന്ദയുടെ മുറിവിനെ അവിടുന്ന് സൗഖ്യമാക്കും. ഗർഭം ധരിച്ച ഹന്നയുടെ പിൽക്കാല ഭവനാന്തരീക്ഷം സംബന്ധിച്ച പുസ്തകം നിശബ്ദമാണ്. പക്ഷേ നമ്മുടെ മനസ്സിനെ അത് വായിച്ചെടുക്കാൻ കഴിയും. നിശ്ചയമായും പെനീനയുടെ മുമ്പിൽ കാലങ്ങൾക്ക് പുറത്ത് ഹന്ന മനസ്സ് നിറഞ്ഞ് തലയുയർത്തിയിട്ടുണ്ടാവില്ലേ? ഉണ്ടാവണം. ശമൂവേലിൻ്റെ കുഞ്ഞിക്കാലുകൾ ആ മുറ്റത്ത് പിച്ച വെച്ചപ്പോൾ ഹന്നയുടെ ഉള്ളം തുടിച്ചു കാണില്ലേ? ഒരു കാലഘട്ടം നിറയെ നിന്ദയുടെ കയ്പ് രുചിച്ചത്, അപമാനത്തിൻ്റെ കയങ്ങൾ താണ്ടിയത്, സന്തോഷത്തിൻ്റെ ദിനങ്ങളിലേക്കുള്ള ഉടയവൻ്റെ പരീക്ഷാ കാലയളവായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അവളുടെ കണ്ണുകൾ ഒരിറ്റു കണ്ണുനീർ പൊഴിച്ചിട്ടുണ്ടാവില്ലേ? പ്രിയരെ, പലയിടത്തും നിന്ദിക്കപ്പെട്ടേക്കാം. എന്നാൽ നാളെ എന്നത് നമ്മുടെയും സന്തോഷമാകാം.
എളിയവർ തൻ മക്കൾക്കീ ലോകമേതും അനുകൂലമല്ലല്ലോ നാഥാ.
തൻ മക്കൾക്കീ ലോകമേതും അനുകൂലമല്ലല്ലോ നാഥാ. വലിയവനാം നീ അനുകൂലമാണൻ, ബലവും മഹിമയും നീതാൻ. വലിയവനാം നീ അനുകൂലമാണൻ, ബലവും മഹിമയും നീതാൻ. ആരുമില്ല നീയൊഴികെ ചാരുവാനൊരാൾ, ആരിൽ എൻ പ്രിയ.